സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല രക്ഷിതാക്കളും ആലോചിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചിയെ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ഈസ്റ്റുകൾക്കും ഞാൻ ഒരു നമസ്കാരം രേഖപ്പെടുത്തുകയാണ്. ആ വാർത്തയിലേക്ക് പോകാം. ഈ വാർത്ത തെറ്റാണെങ്കിൽ നിങ്ങളെല്ലാവരും ട്വന്റി ഫോറിനെതിരെ തിരിഞ്ഞോ. ഈ വാർത്ത തെറ്റാണെങ്കിൽ, ശരിയാണെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന നിലപാടുകൾ എന്താണ്?
ചെയ്യുന്ന ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊച്ചിയിൽ ഗർഭഛിദ്ര മരുന്നുകൾ സുലഭം. അപകടകരമായ ഗർഭഛിദ്ര മരുന്നുകൾ വിതരണം ചെയ്യുന്ന അനധികൃത മരുന്ന് ലോബി ട്വന്റി ഫോറിന്റെ ഒളിക്യാമറയിൽപ്പെട്ടു. ഏജന്റുമാരെ ബന്ധപ്പെട്ടാൽ ഏത് പ്രായക്കാർക്കും മരുന്നുകൾ യഥേഷ്ടം ലഭ്യമാകും. കൃത്യമായ അനുപാതത്തിൽ അല്ലെങ്കിൽ രോഗികളുടെ ജീവൻ പോലും അപകടത്തിലാക്കുന്ന മരുന്നുകളെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകി ഇക്കാര്യത്തിൽ നൽകുന്ന മുന്നറിയിപ്പ്. ഈ മരുന്നൊക്കെ വാങ്ങി കഴിക്കുന്ന ആളുകൾ മ- മരണത്തെ പോലും നേരിടേണ്ടി വരും എന്നുള്ള മുന്നറിയിപ്പ് കൂടി ചില വിദഗ്ധന്മാർ നൽകുന്നു. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. കുറിപ്പടിയില്ലാതെ, ആ, ഡോക്ടേഴ്സിന്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കാൻ പാടില്ല, അത് എന്തിനാണെങ്കിലും. ട്വന്റി ഫോർ ഇൻവെസ്റ്റിഗേഷൻ ആണ് ഈ വാർത്ത അവതരിപ്പിക്കുന്നത്.
കൊച്ചി നഗരങ്ങളിൽ ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ അബോർഷൻ ഗുളികകൾ കരിഞ്ചന്ത വഴി വ്യാപകമായി ലഭിക്കുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് പോലും ഈ അബോർഷൻ ഗുളികകൾ ഇവിടെ ലഭിക്കുന്നത് വളരെ എളുപ്പമായിട്ടാണ്. ട്വന്റി ഫോർ ഒരു അന്വേഷണം നടത്തുകയാണ്. ഡോക്ടറെ കാണേണ്ട, പ്രിസ്ക്രിപ്ഷനും വേണ്ട, ഒരൊറ്റ ഫോൺ കോളിൽ ഏത് മരുന്നും കിട്ടുമെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ട്വന്റി ഫോർ ന്യൂസ് ടീം അന്വേഷണം ആരംഭിച്ചത്. ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് മതി മരുന്ന് കിട്ടാൻ. അളവ് ഒന്ന് മാറിയാൽ ജീവനെടുക്കുന്ന ഗർഭഛിദ്രത്തിനുള്ള മരുന്ന് പോലും ഈ കോളിന്റെ മറുതലയിൽ റെഡി.
ഇപ്പൊ ഇത് ഡോക്ടറിന്റെ കുറിപ്പടി ഇല്ലാത്തോണ്ട് ഞാൻ ചോദിക്കാം, ഇത് ഇതിന് വേണ്ടി തന്നെ ഇത് അബോർഷന്റെ ഇത് എല്ലാ സ്റ്റേജിലും ഉപയോഗിക്കാൻ പറ്റുവോ?
ഇല്ല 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 ഇത്ര ആഴ്ച വരെ.
ഇത് ഇങ്ങനെ കൊടുക്കുന്നതല്ലേ, ഉറപ്പല്ലേ?
ഇത് അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക്. ഗൂഗിളിൽ അതിനകത്ത് കൃത്യമായിട്ട് അതിന്റെ വിഷയം ഇതുണ്ടല്ലോ, മിഫെപ്രിസ്റ്റോണും മിസോപ്രോസ്റ്റോളും എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് അയക്കുക, ഗൂഗിളിൽ അടിച്ച് നോക്കുക.
ആ ആ പിന്നെ വേറൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തുവാ,
അതിന്റെ വാണിങ്ങും കാര്യങ്ങളും എല്ലാം കാണും.
മെഡിക്കൽ ഷോപ്പുകളിൽ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്ന മരുന്നിന് പത്തിരട്ടി വില കൊടുക്കണമെന്ന് മാത്രം.
മുന്നൂറ്റി അമ്പത് രൂപയായിരുന്നല്ലോ, അപ്പൊ മൂവായിരം. അപ്പൊ അവരോട് വെച്ച് എന്തുവാ അതിന്റെ സൈഡിൽ മുന്നൂറ്റമ്പതാ കിടക്കുന്നത്. പിന്നെ.
നമ്മുടെ കൊച്ചിയിൽ നടക്കുന്ന ഭീകരമായ ഒരു ദൃശ്യമാണിത്. അതായത് ട്വൻറ്റി ഫോർ പോലെയുള്ള ഒരു ന്യൂസ് ചാനൽ ഇത് പുറത്തെത്തിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രത്യാഘാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുത് തന്നെയാണ്. ഇവിടെ ഇതിൻ്റെ ഏറ്റവും പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തം നമ്മുടെയെല്ലാം, അതായത് നമ്മൾ നമ്മൾ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അതായത് നമ്മുടെ സംവിധാനങ്ങളെല്ലാം എവിടെ പോയി? ഒരുത്ത പരസ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇവൻ്റെയൊക്കെ മെഡിക്കൽ ഷോപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും ഈ ക്യാമറയിലുണ്ട്, എല്ലാ ലൈസൻസുകളും ക്യാമറയിലുണ്ട്. ഇന്ന് തന്നെ ഇത് പൂട്ടുവോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനിയിപ്പോൾ ഇത് പൂട്ടിക്കഴിഞ്ഞാൽ അടുത്ത ജില്ലകളിൽ പോയിട്ട് പണിക്കും. അതാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പോൾ പറയുന്നത് കേട്ട് എന്താ, കേരളത്തിൽ എച്ച് ഐ വി വരെ എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് കൊച്ചി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ അവിടെ തൊട്ട് നമുക്ക് നടക്കാൻ പോലും കഴിയാത്ത അത്ര ജനങ്ങൾ, അതായത് ഇതുപോലെയുള്ള ഈ മയക്കുമരുന്നുകളുടെയും അതുപോലെ തന്നെ ഇതുപോലെയുള്ള എന്ന വ്യഭിചാരങ്ങളുടെയൊക്കെ ശാലയായിട്ട് മാറാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രമാത്രം മോശപ്പെട്ട സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചി എന്ന് പറയുന്ന ഒരു പ്രദേശം എന്ന് എനിക്ക് പറയാനുള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരി, മാ മാർട്ടിനം എന്നാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ കുറേ ടീമുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഇവരൊന്നുമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ കൊച്ചിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്ലാറ്റ് സമുച്ചയങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർക്ക് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത ചില ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ വലിയ വലിയ ആൾക്കാർ എടുത്തിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമ്മൾ എത്ര ആഭാസന്മാരാകാൻ കഴിയും. നമുക്ക് തന്നെ അറിയാം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾ, ഈ കൊച്ചിയിൽ ചില മാളുകളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് വരുന്ന ചില ആൾക്കാരുകൾ, ഈ തിയേറ്ററുകൾ കേന്ദ്രീകരിച്ചിട്ട് വരുന്ന ചില റിവ്യൂ പരിപാടികൾ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കൊച്ചിയുടെ നിലവാരങ്ങൾ കൃത്യമായിട്ട് അറിയാം. അവിടെയൊക്കെ ശരി അഴിഞ്ഞാട്ടം എന്നൊക്കെ പറയുന്നില്ലേ, അതായത് നീ ആരടാ എന്നെ പറയാൻ, നീ ആരടാ എന്നെ നോക്കാൻ എന്നുള്ള ഭാവമാണ് എല്ലാവർക്കും. ഇത് ഇതിനു വേണ്ടിയിട്ടാണ് ചില ആൾക്കാർ സമരം ചെയ്യുന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അതായത് ഇതൊക്കെ ഓപ്പണായിട്ട് കാണിച്ചു കൊടുക്കാനും ഇതൊക്കെ ഓപ്പണായിട്ട് ചെയ്യാനും ഒരു ട്രെയിനിൽ കയറാൻ കഴിയില്ല, ഒരു പൊതു ടോയ്ലറ്റ് പോകാൻ കഴിയില്ല, പൊതുവായിട്ടുള്ളൊരു പാർക്ക് പോകാൻ കഴിയില്ല, ഒരു ബസ്സിൽ പോകാൻ കഴിയില്ല. കുറച്ച് ദിവസം മുമ്പ് ഒരു ബസ്സിൽ യാത്ര ചെയ്തിരുന്നു. ആ ബസ് യാത്രയിൽ ഷട്ടർ അടച്ചിട്ട് പുറകു വശത്തൊരു മൂന്നാല് സീറ്റുകൾ ഇവരിങ്ങനെ കൈയടക്കി വെച്ചിരിക്കുക. അവിടെ കിടന്നിട്ട് ഇവരുടെ കടിയും പിടിയും ഇത് മാത്രമാണ് കാണുന്നത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഭയവുമില്ലാതെ, അതായത് ഇതൊക്കെ ഇങ്ങനെയാണ്, ഇനി അങ്ങോട്ടുള്ള ലോകം ഇങ്ങനെയാണ്, ഞങ്ങൾക്കൊന്നിനും താല്പര്യമില്ല, ഞങ്ങൾക്ക് നാണക്കേടില്ല, മാനക്കേടില്ല, ഒന്നുമില്ല, നമ്മളിങ്ങനെ നടക്കത്തുള്ളൂ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാൽ ലിവിങ് ടുഗദറായിട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പം ലിവിങ് ടുഗദറായിട്ടാണ് ഈ പരിപാടി നടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ ലിവിങ് ടുഗദർ നടക്കുന്നത്. കാരണം എന്താ, എല്ലാവരും ലിവിങ് ടുഗദറാണ്. കുറേ നാൾ എന്ന് പറഞ്ഞാൽ ആഘോഷിച്ച് ജീവിക്കും, അത് കഴിഞ്ഞതിന് ശേഷം അവൻ കളഞ്ഞേച്ച് പോകും, അടുത്തുള്ളവൻ വരും, അടുത്തുള്ളവൻ്റെ കൂടെ കൂടുതൽ നിൽക്കും. അപ്പോഴേക്കും ഞാൻ ചിലപ്പോൾ ഏതെങ്കിലും ഒരുത്തനെന്ന് പറഞ്ഞാൽ ഈ പല സ്ഥലത്തും പോകുന്നതുകൊണ്ട് വല്ല രോഗവും ഉണ്ടാകും, ആ രോഗം ഇങ്ങനെ പകർന്നുകൊണ്ടേയിരിക്കും, ഇങ്ങനെ രോഗികളും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലം, അതായത് ഇത്രയും വൃത്തികെട്ട സ്ഥലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലാവരെയും പറയുന്നില്ല, എന്നാൽ എല്ലാവരെയാണ് പറയുന്നത്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടി ഇല്ല എന്ന് പറയട്ടെ, ഇങ്ങനെയുള്ള പരിപാടി നമ്മളെ നാട്ടിലില്ല എന്ന് പറഞ്ഞിട്ട് ഇതെങ്ങനെ ട്വൻറ്റി ഫോർ ഇത് പുറത്തു കൊണ്ടുവന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് വിവരം കിട്ടിയുകൊണ്ടാണ്. അതായത് മരുന്ന് കുറിപ്പടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇമാതിരി പരിപാടിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കൊടുക്കാൻ ആളുണ്ട്, എല്ലാവർക്കും പൈസ കിട്ടിയാൽ മതി. നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ് റുപ്യയുള്ള സാധനത്തിനാണ് മൂവായിരം റുപ്യ മേടിക്കുന്നത്. അപ്പൊ അവർക്കെന്താ പൈസ കിട്ടിയാൽ പൊളിക്കോ? എല്ലാവരും പറയുന്ന പോലെ ഇവിടെ ജീവിക്കണ്ടെങ്കിൽ പൈസ വേണ്ടേ? ആരെങ്കിലും കട്ടിട്ട് മോഷ്ടിച്ചിട്ടായാലും ജീവിക്കണ്ടെങ്കിൽ പൈസ വേണം. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ ഒരു ജനത തന്നെ നശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് യുവാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ഒരു എന്താ പറയുക ടു ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞ് ടു കെ കിഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ അഴിഞ്ഞാടുകയാണെന്ന് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അതുമാത്രമല്ല, ഇത് പല മാതാപിതാക്കളെയും കണ്ണീര് കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ പലരും എന്ന് പറഞ്ഞാൽ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും അതുപോലെ ജോലിക്കും വേണ്ടിയിട്ട് കൊച്ചിയിലേക്ക് അയച്ച് അവസാനം തന്നെ നശിച്ച് നാരായണക്കല്ലായിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതൊന്നും പറഞ്ഞാൽ ഒരാളെ മാത്രം ബാധിക്കുന്നതല്ല, ഒരു ജനസമൂഹത്തെ, ഒരു കുടുംബത്തെ മുഴുവൻ ബാധിക്കുന്നതാണ്. പലരും എന്ന് പറഞ്ഞാൽ ഇത് പുറത്തറിയിക്കാണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ട് പലതുക്കും പുറത്തറിയില്ല. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും കൊച്ചിയിൽ നടക്കുന്നുണ്ട്. വലിയ വലിയ ഫ്ലാറ്റിൻ്റെ ഉള്ളിലൊക്കെ എന്തെല്ലാം നടക്കുന്നതെന്ന് വേറെ ആർക്കും പറയോ? ആകാശം മുട്ടെ വലിയ ഫ്ലാറ്റുണ്ട്, അവിടെ ആരാ താമസിക്കുന്നത്, എന്താ നടക്കുന്നത്, ആരൊക്കെയാ പോകുന്നത്, അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത് എന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞാൽ ലിവിങ് ടുഗദറിൻ്റെ മറവിൽ ഇതുപോലെയുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളും ഇതുപോലെയുള്ള ഗർഭങ്ങളും തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ ഒരു തരത്തിൽ പല ചില ആൾക്കാരൊക്കെ പിടിക്കപ്പെടും, ചില ആൾക്കാരൊക്കെ പിടിക്കപ്പെടാതെ രക്ഷപ്പെടും, ചില ആൾക്കാർ ഭ്രാന്താശുപത്രിയിൽ പോകും, ചില ആൾക്കാർ മാനസികമായി തകർന്നിട്ട് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അതിലൂട്ടി ഇതിലൂട്ടി നടക്കുന്നുണ്ടാകും. അങ്ങനെ നമ്മളെല്ലാവരും വിചാരിച്ച അതുപോലെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം, എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതുപോലെ തോന്നിയ പോലെ നടക്കണം. തോന്നിയ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിപ്പോയി കഴിഞ്ഞാൽ അയ്യോ എന്നെ നോക്കുന്നേ, അത് പിന്നെ സദാചാര പോലീസിങ് ആവുന്നു, അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അമ്മാവനാകുന്നു. അതായത് നോക്കിയിട്ടൊന്നും പറയാൻ പാടില്ല, ഇവർ ആഭാസത്തരങ്ങൾ കണ്ടു നിൽക്കുക എല്ലാവരും. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിലൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ആരാണോ നയിക്കുന്നത് അവരൊക്കെ തന്നെയാണ്, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ത്രീകൾ വന്ന് പറയുന്നതും പുരുഷന്മാർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവായിരുന്നു. പക്ഷേ രണ്ടു പേരോടും എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആര് ആരുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീട് പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നന്ദി, നമസ്കാരം.